പ്രായോഗിക മലയാളം ബ്ലോക്ക് 1 എഴുത്ത്, അതിലെ യൂണിറ്റ് 2 ആണ് ശൈലിയെപ്പറ്റി ചില ചിന്തകൾ. ഇതിൽ പ്രധാനമായും എസ് ഗുപ്തൻ നായരുടെ ശൈലിയെക്കുറിച്ചുള്ള ചിന്തകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എസ് ഗുപ്തൻ നായർ 1919-2006. അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു വിശദ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് ശൈലി എന്ന് നോക്കുകയാണെങ്കിൽ, പദ്യത്തിലെ പദഘടനയ്ക്ക് ഗദ്യത്തേക്കാൾ ഈയടുപ്പവും താളപ്പറ്റുമുണ്ട്. കവിത ആന്തരികമായ ഭാവത്തിൻ്റെ പ്രവാഹമാണ്. ഗദ്യം ഓരോ അടിയിലും ആലോചിച്ചെഴുതുന്നതാണ്. ഓരോ ഗദ്യമെഴുത്തുകാരൻ്റെയും രചനയ്ക്ക് അതിൻ്റേതായൊരു മുദ്രയുണ്ട്. അതാണ് ശൈലി. അതുപോലെ തന്നെ സംസ്കൃതത്തിൽ ശൈലിയെ രീതി എന്നാണ് പറയുന്നത്. പിന്നെ പ്രധാനപ്പെട്ടതാണ് ഇംഗ്ലീഷിലെ സ്റ്റൈൽ എന്ന വാക്ക് സാഹിത്യപരമായ മണ്ഡലങ്ങളിലും ധാരാളമായി ഉപയോഗിക്കുന്നു. എന്നാൽ ശൈലി എന്ന മലയാള പദം ഇത്ര വ്യാപകമല്ല. ഓരോ എഴുത്തുകാരൻ്റെയും സവിശേഷമായ ഭാഷാപ്രയോഗ രീതിയാണ് ശൈലി. സംഭാഷണത്തിൽ പോലും ഈ വ്യത്യാസം പ്രകടമാണ്. അതുപോലെ തന്നെ പദങ്ങൾ നാണയങ്ങളെ പോലെയാണെന്നും ഒരേ പദങ്ങൾ ഉപയോഗിച്ചാലും വ്യത്യസ്തമായ ശൈലികൾ വഴി എഴുത്തുകാരുടെ വ്യക്തിത്വം പ്രകടമാകുന്നു എന്നതൊക്കെ പ്രധാനപ്പെട്ടതാണ്. നാണയങ്ങളും പദങ്ങളും തമ്മിലുള്ള ബന്ധം ക്വസ്റ്റ്യൻ ആൻസറിൽ കൊടുത്തിട്ടുണ്ട്. ആൾ തന്നെ ശൈലി എന്ന് പറഞ്ഞത് ബഫൺ ആണ്. ഗൗരവക്കാരനും ഫലിതക്കാരനും ശാസ്ത്രജ്ഞനും നോവലിസ്റ്റിനും വ്യത്യസ്ത ശൈലികളാണ്. അതാണ് ആൾ തന്നെ ശൈലി എന്നതുകൊണ്ട് ബഫൺ ഉദ്ദേശിച്ചത്. ശുഷ്കഗദ്യം ശുഷ്ക പദ്യത്തേക്കാൾ ദുസ്സഹമാണ്. ലളിതമായ കൃതികൾക്കും സാരസ്യം വേണം. കഠിനമായ കൃതികൾക്ക് ഭംഗിയുണ്ടാക്കാം. അതിന് കുറച്ച് ഉദാഹരണങ്ങളും കൊടുത്തിട്ടുണ്ട്. ഗദ്യത്തിനും പദ്യത്തിനെ പോലെ ലയ സൗന്ദര്യം, ചമത്കാരം, ബിംബകൽപ്പന എന്നിവ വേണം. പക്ഷേ അതിർത്തി കടന്നാൽ അരോചകമാകും. അതുപോലെ സോമർസൈറ്റ് മോമിൻ്റെ അഭിപ്രായത്തിൽ തെളിമ, ലാളിത്യം, ലയം നല്ല ശൈലിയുടെ അടയാളങ്ങളാണ്. നല്ല പെരുമാറ്റം പോലെ നല്ല ശൈലിയും അഭ്യസിച്ചുറപ്പിക്കേണ്ട ഗുണമാണ്. ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾ. ശൈലി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ഓരോ എഴുത്തുകാരൻ്റെയും സവിശേഷമായ ഭാഷാപ്രയോഗ രീതിയാണ് ശൈലി. സംസ്കൃതത്തിൽ ശൈലിക്ക് പറയുന്ന പേര് രീതി എന്നാണ്. സംസ്കൃതത്തിലെ ദേശനാമഘടിതമായ ശൈലികൾ ഏവ? വൈദർഭി, പാഞ്ചാലി, ഗൗഡി. AR ശൈലിയെ വിഭജിച്ചതെങ്ങനെ? കർക്കശം, കോമളം, സരസം, ശുഷ്കം, ശാലീനം, ദീപം. വാക്കുകൾ നാണയങ്ങളെ പോലെയാണെന്ന് പറയാൻ കാരണമെന്ത്? നടപ്പിലിരിക്കുന്ന കാലത്തെ നാണയങ്ങൾക്കും പദങ്ങൾക്കും വിലയുള്ളൂ. ശൈലിയെയും സംഗീതത്തെയും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന വസ്തുതയെന്ത്? ഭിന്നമായ പ്രതീതിയും ലയവും വ്യക്തികൾക്കനുസരിച്ച് മാറുന്നു. ശൈലിയെ ബഫൺ നിർവചിച്ചതെങ്ങനെ? ആൾ തന്നെ ശൈലി എന്നാണ് ബഫൺ നിർവചിച്ചത്. പുതിയ ഗദ്യം കൂടുതൽ ധ്വനിപ്രധാനമാകുന്നത് എങ്ങനെ? വക്രോക്തി ഒഴിവാക്കി ജനഭാഷയോട് അടുത്തതുകൊണ്ട്.
ഫൗളർ ഏത് ഗുണങ്ങൾക്കാണ് ശൈലിയിൽ മുൻഗണന നൽകുന്നത്? ലാളിത്യം, ആർജവം, ഔചിത്യം. സോമർസെറ്റ് മോം പ്രാധാന്യം നൽകുന്ന ശൈലീ ഗുണങ്ങൾ ഏവ? തെളിമ, ലാളിത്യം, ലയം. കാരൂരിൻ്റെ ശൈലിയുടെ സവിശേഷതയെന്ത്? ലാളിത്യ സമ്മിളിതമായ ചമത്കാരം. നല്ല ഗദ്യശൈലി വാമൊഴിയിൽ അടിയുറച്ചതായിരിക്കുമെന്നാണ് MP Paul പറയുന്നത്. ഇനി എസ്സേ ചോദ്യങ്ങൾ നോക്കാം. ഈ ഒരു പാഠഭാഗത്തിൽ ഉള്ള എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളാണ്. വാക്കുകൾ നാണയത്തെ പോലെയാണെന്ന് പറയാൻ കാരണമെന്ത്? വാക്കുകൾ നാണയത്തെ പോലെയാണെന്ന് ചില ശാബ്ദികന്മാർ പറയുന്നു. നടപ്പിലിരിക്കുന്ന കാലത്തെ നാണയങ്ങൾക്ക് വിലയുള്ളൂ. അതുപോലെ തന്നെയാണ് പദങ്ങൾക്കും. ചില പദങ്ങൾ പഴയ നാണയങ്ങളെപ്പോലെ അപ്രത്യക്ഷമാവുകയും പകരം പുതിയ വാക്കുകൾ പ്രത്യക്ഷമാവുകയും ചെയ്യും. ചിലത് നിരന്തരമായ പ്രയോഗത്താൽ അഴുക്കുപിടിക്കുന്നു. ചെറിയ നാണയങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നത് പോലെ ചെറിയ പദങ്ങളും നാം നിത്യേനയും ചിലത് വല്ലപ്പോഴും ഉപയോഗിക്കുന്നു. വലിയ നാണയങ്ങൾക്ക് പ്രത്യേക മൂല്യമുള്ളതുപോലെ ചില പദങ്ങൾക്കും സാഹിത്യപരമായ പ്രത്യേക മൂല്യമുണ്ടാവും. നല്ല ശൈലിക്ക് മാതൃകയായ ഗദ്യരചനകൾ മലയാള സാഹിത്യത്തിൽ നിരവധി കാണാം. കേരളവർമ്മയ്ക്ക് ശേഷം CV Raman Pillai, PK Narayanan Pillai, Ulloor എന്നിവരാണ് കൂടുതൽ സംസ്കൃത പദങ്ങൾ ഉപയോഗിച്ചു വന്ന ഗദ്യകാരന്മാർ. അവരുടെ ഗദ്യശൈലിക്ക് ഓരോ തരത്തിൽ ഭംഗിയുണ്ടായിരുന്നു. ചന്തുമേനോന്, മൂർക്കോത്ത് കുമാരൻ, അപ്പൻ തമ്പുരാൻ, AR Raja Raja Varma എന്നിവരുടെ ശൈലി ലാളിത്യവും ചമത്കാരവും ഒന്നിച്ചു കൊണ്ടുപോകാം എന്നതിന് തെളിവാണ്. അതുപോലെ തന്നെ ഡോക്ടർ K Bhaskaran നായരുടെയും കുട്ടിക്കൃഷ്ണ മാരാരുടെയും ഗദ്യങ്ങൾ ലയവിന്യാസത്തിന് മികച്ച ഉദാഹരണമാണ്. അതുപോലെ തന്നെ സംസ്കൃതം പണ്ഡിതനായ മാരാർ മലയാള ഗന്ധമുള്ള വാക്യങ്ങൾ എഴുതുമ്പോൾ ഇംഗ്ലീഷ് പണ്ഡിതനായ ഡോക്ടർ ഭാസ്കരൻ നായർ സംസ്കൃത ഗന്ധമുള്ള വാക്യങ്ങൾ എഴുതുന്നു. കാരൂർ ഉതുപ്പാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ തന്നേക്കാൾ ഭാരമുള്ള ചുമടിന് കീഴെയും ഉതുപ്പാനെ കാണാറുണ്ട് എന്ന് എഴുതുമ്പോൾ നർമ്മരസവും അനുകമ്പയും നിറഞ്ഞ് ശൈലി മാധുര്യമുള്ളതാകുന്നു. ശൈലി എന്നത് കേവലം പദനിഷ്ഠമല്ല. വീക്ഷണത്തിലും പ്രതിപാദനത്തിലും സാരസ്യത്തിലും തേൻതുള്ളികൾ ഇറ്റുവീഴണം. നല്ല പെരുമാറ്റം പോലെ അത് അഭ്യസിച്ച് ഉറപ്പിക്കേണ്ട ഗുണമാണ്. എന്നാൽ അഭ്യസിച്ചതാണെന്ന് തോന്നുകയും അരുത്. അതാണ് ശൈലി. അടുത്ത ക്വസ്റ്റ്യൻ, ഗുപ്തൻ നായരെക്കുറിച്ച് ഒരു ചെറുകുറിപ്പ് എഴുതുക. ഗുപ്തൻ നായരെക്കുറിച്ചൊരു ഷോർട്ട് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം, പുതിയ ഗദ്യത്തെയും പഴയ ഗദ്യത്തെയും എങ്ങനെയാണ് ലേഖകൻ താരതമ്യം ചെയ്യുന്നത്? പുതിയ ഗദ്യം കൂടുതൽ ധ്വനിപ്രധാനമാവുകയാണ്. ജനഭാഷയോട് കൂടുതൽ അടുക്കുന്നു. പണ്ടത്തെ എഴുത്തുകാർ ഗദ്യത്തെ സംഭാഷണ ഭാഷയിൽ നിന്ന് എത്രമാത്രം അകറ്റാം എന്നാണ് ആലോചിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ആ സ്ഥിതി മാറി. ശൈലിക്ക് ജീവൻ നൽകാൻ സാമാന്യരുടെ വ്യവഹാര ഭാഷയിൽ നിന്ന് ശൈലികളും പദങ്ങളും സ്വീകരിച്ചേ മതിയാവൂ. ഈ പാഠഭാഗത്തിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഗദ്യരചനയ്ക്ക് ആവശ്യമായ ശൈലിയെക്കുറിച്ച് എസ് ഗുപ്തൻ നായർ നടത്തുന്ന നിരീക്ഷണങ്ങൾ വിവരിക്കുക. പ്രശസ്ത നിരൂപകനും അധ്യാപകനും പ്രഭാഷകനുമായിരുന്നു എസ് ഗുപ്തൻ നായർ. കൃത്യമായ മൂല്യബോധവും സൗമ്യമായ ശൈലിയും ഗുപ്തൻ നായരുടെ ഗദ്യത്തിന്റെ സവിശേഷതകളാണ്. ഈ ഒരു ആൻസറിൽ ഒരുവിധം ഈ യൂണിറ്റിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നന്നായിട്ട് വായിക്കുക.